Hello friends, welcome back to JNJ Collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു മോഡലുമായിട്ടാണ്. ഇപ്പോൾ പാർട്ടി വെയർ ആണെങ്കിലും ഡെയിലി വെയറിലാണെങ്കിലും പള്ളിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എവിടെ പുറത്ത് പോകുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനും പല കളറിൽ വരുന്ന ബട്ടർഫ്ലൈസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ 12 എണ്ണമാണ് ബട്ടർഫ്ലൈ എടുത്തേക്കുന്നത്. രണ്ട് രണ്ടെണ്ണം വീതം ഒരേ കളറിൽ വരുന്ന മിക്സ് ആക്കിയാണ് വെക്കുന്നത്. പക്ഷേ അതേപോലെ 24 ഫ്ലവേഴ്സാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ വന്നിട്ട് ഒരു ബട്ടർഫ്ലൈ വെച്ചിട്ട് രണ്ട് പൂ വെക്കും. അത് കഴിഞ്ഞ് ഒരു ബട്ടർഫ്ലൈ രണ്ട് പൂ, അങ്ങനെയാണ്. അപ്പോൾ പൂ വേറെ വേറെ കളേഴ്സാണ് വെക്കുന്നത്. ബട്ടർഫ്ലൈയും വേറെ വേറെ മിക്സ് ആൻഡ് മാച്ചിലാണ്. ഒരേ ബട്ടർഫ്ലൈ ഒരേ സ്ഥലത്ത് വരുന്നില്ല കളേഴ്സ്. അപ്പോൾ ഇതേപോലെ നമുക്ക് മിക്സ് മാച്ചായിട്ട് എല്ലാം കംപ്ലീറ്റ്ലി ചെയ്യാം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഫുള്ള് ഞാൻ ഇതേപോലെ ചെയ്ത് പോവുകയാണ്. ബട്ടർഫ്ലൈ മുകളിലേക്ക് പറക്കുന്ന പോലെയാണ്, താഴേക്കല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കംപ്ലീറ്റ്ലി ചെയ്ത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ നിന്നും ഇതേപോലെ തന്നെ മുകളിലേക്ക് ചെയ്ത് വരിക. നടുക്കത്തെ ബട്ടർഫ്ലൈ മാത്രം നമ്മൾ സെൻറ്ററിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിന്റെ വീഡിയോ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഒരു സൈഡിൽ നിന്ന് ബട്ടർഫ്ലൈ മുകളിലേക്ക് വരുന്ന പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ നടുക്ക് ബട്ടർഫ്ലൈ, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിൽ ബട്ടർഫ്ലൈ വരുമ്പോൾ മുകളിലേക്ക് തന്നെ ആ സൈഡിൽ നിന്ന്. അങ്ങനെ ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ? മാറ്റ് ഫിനിഷിംഗ് ആണ്, പോവത്തില്ല. ഗ്ലൂ ഒക്കെ ഒട്ടിച്ച് നമ്മൾ വെച്ചിട്ട് ഒരു ദിവസം വെക്കുക മാക്സിമം. ഒട്ടിച്ചിട്ട് ഇളക്കാതെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പം തന്നെ ആർക്കും കൊടുക്കില്ല, വെച്ച് ഉണക്കി നല്ല സേഫ് ആക്കിയിട്ട് വേണം കൊടുക്കാൻ. ഇത് പറഞ്ഞൊന്നും പോരത്തില്ല, ഗ്ലൂ നന്നായിട്ട് സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്നതും കൊണ്ട് തന്നെ. അപ്പോൾ ഇതിന്റെ ഫിനിഷിങ് കളർ നിങ്ങൾക്ക് കാണാമല്ലോ, ഒരു മാറ്റ് ഫിനിഷിങ് നല്ല ഗ്ലേസിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്റെ കൊച്ചിന്റെ മേത്ത് ഹെയറിൽ വെച്ച് കാണിച്ചു തരാം ആ ഒരു ലുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന്. ഇതേപോലെ നമുക്ക് ഏത് ഡ്രസ്സിന്റെയും കൂടെ ഇടാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ, സിമ്പിൾ ലുക്കിൽ വരുന്നത്. ഇതേപോലെ നമ്മൾ പല കളർ ഡ്രസ്സസ് ഇടുമ്പോഴും അതേപോലെ ഏത് കളർ ഇട്ടാലും നമുക്ക് ആ കളറിനോട് യോജിച്ച് പോവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.